rowdy chekkante kurumbi pennu. രചന ഐശ്വര്യ പ്രകാശ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കാറ്റിൽ പാറിപ്പറക്കുന്ന അവളുടെ മുടിയിഴകളും കൺമിഷി പുരണ്ട കണ്ണുകളും ചുവന്ന ചെറിയ അധരങ്ങളും അവന് വേറൊരു ലോകത്തെത്തിച്ചു. അതൊരിക്കലും പ്രേമത്തിന്റെ അല്ല. കാമ എന്ന വികാരം ഞരമ്പുകളെ കൊത്തിവലിച്ചു. എന്നാൽ തന്നെ കാർന്നു നിന്ന ആ കാമക്കണ്ണുകളെ അമ്പിളി ശ്രദ്ധിച്ചതേയില്ല. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിച്ച ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ആ കണ്ണുകളിൽ കോപം കത്തി. അർജു ഒരു കാറ്റുപോലെ പുറത്തേക്ക് പോയി. അത് കണ്ടതും അമ്പിളി അല്ലുവിനെ നോക്കി. അവനും സംഭവം എന്താണെന്ന് മനസ്സിലാവാൻ നിന്നു. ഞാനിപ്പോ വരാവേ. അല്ലു പുറത്തേക്ക് പോയതും അബി അമ്പിളിക്കരികിലേക്ക് ഇരുന്നു. താനെന്താടോ ഒന്നും മിണ്ടാത്ത? അബി അമ്പിളി ആപാദചൂടം വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു. താനല്ല അമ്പിളി, അതാ എൻ്റെ പേര്. അമ്പിളി അബിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ഓഹ്, ഓക്കെ ഓക്കെ അമ്പിളി. അബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പിളി അവന് നേരത്തെ പുഞ്ചിരി സമ്മാനിച്ചു. നിങ്ങളെന്താ ഇവിടെ സംസാരിക്കുന്നേ? നിനക്ക് ജോലിയൊന്നുമില്ല വേണേ? മുത്തശ്ശി അമ്പിളിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. മൂത്ത് നരച്ച് കുഴിയിലേക്ക് എടുക്കാനായി, എന്നിട്ട് പണിയെടുപ്പിച്ച് മതിയായില്ലേ? അമ്പിളി ദേഷ്യത്തോടെ ബുക്ക് അവിടെ വെച്ച് അടുക്കളയിൽ കയറി. മുത്തശ്ശി അബിയെ ഒന്ന് തുറിച്ചു നോക്കി അവളുടെ പുറകെ പോയി. അബിയുടെ ഫോൺ റിങ് ചെയ്തും സ്ക്രീനിൽ തെളിഞ്ഞെന്ന പേരവനെ സന്തോഷത്തിലാഴ്ത്തി. എന്തായടാ കേരളം എങ്ങനെ? ആ ശബ്ദം കേട്ടതും അവന്റെ മുഖത്തൊരു വശ്യമായ ചിരി വിരിഞ്ഞു. കൊള്ളാം ഡാഡി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇവിടെ ഒരു കിടിലം പീസുണ്ടെന്ന്. എൻ്റെ ഡാഡി ഡാഡി ഒന്ന് കാണണം, ആ ചുണ്ടും കാണണം. ഹോ, ഒരു ഭാഗമിടാതെ കടിച്ചു നിന്നാൻ തോന്നുന്ന ആ ഷേപ്പ്. ഹോ, ഒന്നും പറയാനില്ല ഡാഡി. അവന്റെ കണ്ണ് അടുക്കളയുടെ സൈഡിൽ നിൽക്കുന്ന അമ്പിളിയുടെ മുഖത്ത് തറച്ചു നിന്നു. ഓ, നീ ഇത്രയൊക്കെ പറയണമെങ്കിൽ ഫ്രഷ് പീസ് ആയിരിക്കുമല്ലടാ. നീ ഒന്നും ചെയ്യാതെ ഞാൻ വന്നിട്ട് കാര്യം സെറ്റാക്കാം. അയാൾ അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതുവരെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല, അബി താടിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എന്താ കുട്ടി നോക്കി നിൽക്കുന്നേ? ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്ക്. ഭദ്ര അമ്പിളിയെ നോക്കി പറഞ്ഞു. അവളത് ചെയ്യാനായി തുനിഞ്ഞു. നിക്കമ്പു ഭദ്രെ, ഇവളിവിടുത്തെ കുട്ടിയാണ്, അല്ല വേലക്കാരിയല്ല. ശ്യാമള ദേഷ്യത്തോടെ പറഞ്ഞു. ഏയ് അങ്ങനെയല്ലേ ചേച്ചി, അവളവിടെ വെറുതെ നിൽക്കുന്ന കണ്ടപ്പോ. ഇതൊക്കെ ചെയ്യാൻ സെർവൻ്റുണ്ട്, പിന്നെ നിന്റെ മോളവിടെ വെറുതെ നിൽക്കുന്നുണ്ടല്ലോ, അവളോട് പറയാത്തെന്താ? ശ്യാമള ഭദ്രയെ നോക്കി. ഇവളെ പോലെയാണ് ആമി മോള്, അവള് ഞങ്ങളുടെ രാജകുമാരിയാ. പിന്നെ ഇവള് മാളുവിന്റെ അനിയത്തിയാ, അല്ലാതെ അർജുന്റെ ഭാര്യയൊന്നും അല്ലല്ലോ. മുത്തശ്ശി പറഞ്ഞു. ശ്യാമള സങ്കടത്തോടെ അമ്പിളിയെ നോക്കി. പക്ഷെ അവളെ അതൊരു വിധത്തിലും ബാധിച്ചതേയില്ല. അമ്പിളി ശ്യാമളയെ നോക്കിയൊന്ന് കണ്ണടച്ച് കാട്ടി. അതോടെ ശ്യാമളയുടെ മുഖം തെളിഞ്ഞു. ബീച്ചിൽ ആളൊഴിഞ്ഞ ബെഞ്ചിലിരിക്കുമ്പോഴും അർജുന്റെ മനസ്സ് കലുഷിതമായിരുന്നു. എന്താ എനിക്ക് ഈ പറ്റുന്നത്? അമ്പിളി, അവളെക്കുറിച്ച് ഞാൻ എന്തിനങ്ങനെ ചിന്തിക്കുന്നേ? അതിന് മാത്രം അവൾ എൻ്റെ ആരാ? നിന്റെ ഭാര്യ. കാർത്തിയുടെ പെട്ടെന്നുള്ള ശബ്ദം കേട്ടതും അർജു അരികിലേക്ക് നോക്കി. അവിടെ തിരമാലകൾ നോക്കിയിരിക്കുകയാണ് കാർത്തി. നീ എപ്പോ വന്നു? അർജു ചോദിച്ചു. ഞാൻ എപ്പോഴേ വന്നു. നീ അമ്പിളിയെക്കുറിച്ചാണല്ലോ ആലോചിക്കുന്നത്? കാർത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അർജു മുഖം തിരിച്ചു. എന്താണെന്നറിയില്ല അഭി, അവളോടടുക്കം മനസ്സിൽ എന്തോ ഒരു ഭാരം പോലെ, ഇഷ്ടപ്പെട്ടതിനെ തിരിച്ചറിയാൻ പറ്റാത്തതിൻ്റെ വിങ്ങൽ പോലെ. മനസ്സ് വിങ്ങുക, അറിയില്ല, ഒന്നും മനസ്സിലാവുന്നില്ല.
അർജു അലയടിക്കുന്ന തിരമാലകളെ നോക്കി പറഞ്ഞു. അതാണ് അർജു പ്രണയം. നീ ഇപ്പം അമ്പിളിയെ പ്രണയിക്കുന്നു. ഒരുപക്ഷെ അന്നുവിലില്ലാത്ത എന്തെങ്കിലും ഒരു പ്രത്യേകത അമ്പിളിയിലുള്ളതുകൊണ്ട് വല്ല അട്രാക്ഷൻ നിനക്ക് അവളോട്? നോ! അർജു ദേഷ്യത്തോടെ എഴുന്നേറ്റ് കാർത്തിയെ നോക്കി. ഞാൻ അമ്പിളിയല്ല, അനുവിനെയാ സ്നേഹിക്കുന്നത്. I still love her. അനുവാണ് എൻ്റെ ലോകം, എൻ്റെ ജീവൻ, എൻ്റെ ശ്വാസം. അവളില്ലാതെ അർജു പൂർണ്ണമല്ല. ഒരുപക്ഷെ എൻ്റെ അനുവിന് അമ്പിളിയുടെ അത്ര സൗന്ദര്യമില്ലെങ്കിലും, ഒരുപക്ഷെ മുഖം വികൃതമാണെങ്കിലും അവൾ എൻ്റെ ഈ മനസ്സിൽ സുന്ദരിയായിരിക്കും. അവൾ എങ്ങനെ ഇരുന്നാലും എനിക്ക് കുഴപ്പമില്ല. പിന്നെ അമ്പിളി, അവളൊരിക്കലും എൻ്റെ പ്രണയത്തിൻ്റെ അവകാശിയാവില്ല. അത്രയും പറഞ്ഞ് കാർത്തികൻ തുറിച്ചു നോക്കി അർജു നടന്നകന്നു. നീ ഇത്രയധികം അനുവിനെ സ്നേഹിക്കുന്നുണ്ട് അർജു. അപ്പം അമ്പിളിയാണ് അനു എന്നറിഞ്ഞാൽ നിന്റെ റിയാക്ഷൻ ആലോചിക്കാൻ കൂടി വയ്യ. കുളിരി കോരുക. കാർത്തിയൊന്ന് പുളഞ്ഞു. അരികിലെ സ്വപ്ന പ്രണയമേ, അറിഞ്ഞില്ല നിൻ കതിർനാമ്പുകൾ. കാതൽ പിസാസ്, കാതൽ പിസാസ്. ഈ സോങ് ശരിക്കും സത്യമല്ലേ എടുത്തി? ഈ പ്രണയം എന്നതൊരു വല്ലാത്ത വികാര. വെറും ശരീരമല്ല പ്രണയം, ഹൃദയത്തിൻ്റെ സ്പന്ദനമാണ് പ്രണയം. പക്ഷേ ശരീരമില്ലാതെ ആ പ്രണയം ഒരിക്കലും പൂർണ്ണാവില്ല. അതൊരിക്കലും ശരിയല്ല അല്ലു. അല്ലു കാര്യമായി പ്രണയത്തെപ്പറ്റി സംസാരിക്കുന്നതിനിടയിൽ മാളു കയറി പറഞ്ഞു. പ്രണയം ഒരിക്കലും ശരീരമല്ല. പ്രണയം പൂർണ്ണാവാൻ ശരീരത്തിൻ്റെ ആവശ്യമില്ല. മാളു സ്ലാബിൻ്റെ മുകളിൽ കയറിയിരുന്നു. നോ നോ എടുത്തി. അല്ലു മാളുവിനരികിലേക്ക് ചേർവലിച്ചിട്ടിരുന്നു. എടുത്തിപ്പോൾ എന്താ പറഞ്ഞു? പ്രണയം പൂർണ്ണാവാൻ ശരീരം ആവശ്യമില്ലെന്നല്ലേ? അത് ശരിയല്ല. അഥവാ അതാണ് ശരിയെങ്കിൽ ഈ കുടുംബജീവിതത്തിൽ ശരീരത്തിൻ്റെ റോളെന്താ? അതുമാത്രമല്ല, ഈ കുഞ്ഞ്, അതിൻ്റെ ആവശ്യം എന്താ? അല്ലു പുരികയുയർത്തിക്കൊണ്ട് ചോദിച്ചു. പ്രണയം അത് കേവലം ഒരു വാക്കിൽ പറഞ്ഞു തീർക്കാനാവില്ല. അതിൻ്റെ ഉറവിടം ഒരിക്കലും മനസ്സല്ല, ഹൃദയമാണ്. അതിൽ ശരീരഭാഷയില്ല. പിന്നെ ഈ കുടുംബജീവിതം എന്ന് പറയുന്നത് പരസ്പരം ഒന്നും മറച്ചു വെക്കുന്നില്ല. രണ്ട് മനസ്സും ശരീരം ഒന്നിച്ചേരുന്നതാണ് ഭാര്യ ഭർത്തൃബന്ധം. അല്ലു, നിനക്കറിയോ പല കുടുംബങ്ങളും തകരുന്നത് എന്തുകൊണ്ടാണെന്ന്? അവിടെ ശാരീരിക ബന്ധത്തിന് മാത്രം പ്രാധാന്യം നൽകുന്നുണ്ടാ. പരസ്പരം ഉള്ളു തുറന്ന് സംസാരിച്ചാൽ തീരുന്നേയുള്ളൂ നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ. അപ്പോൾ ഈ ഡിവോഴ്സും കുറഞ്ഞിട്ട്. മാളു അല്ലുവിനെ നോക്കിയതും അവനൊന്നും മനസ്സിലാവാത്ത രീതിയിൽ തലയാട്ടി. ഒരു ലൈഫ് തുടങ്ങുമ്പോൾ നിനക്കത് മനസ്സിലാവും, മാളു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല മാളു, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം എത്ര കാലമായി? അടുക്കളയിലേക്ക് കയറിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചും മാളു സ്ലാബിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി നിന്നു. ഒരു വർഷമാവാനായി മുത്തശ്ശി. മാളു മുത്തശ്ശി ഉറ്റുനോക്കി. ഇതുവരെ കൊച്ചുങ്ങളൊന്നും ആയില്ലേ? ഞങ്ങളുടെയൊക്കെ കാലത്ത് കല്യാണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസമായ തന്നെ വിശേഷം അറിയിക്കും. ഇപ്പം നിങ്ങളുടെ സ്ഥാനത്ത് ഞങ്ങളായിരുന്നെങ്കിൽ ഇപ്പം രണ്ട് കുട്ടികളുടെ അമ്മയായനെ. കണ്ണട നേരെയാക്കിക്കൊണ്ട് മുത്തശ്ശി പറഞ്ഞു. അന്നത്തെ ആണുങ്ങൾക്ക് അധ്വാനശീലം ഉണ്ടായിരുന്നു, ഇന്നത്തെ ആൾക്കാർക്ക് അത് കുറവാ. അയ്യേ മുത്തശ്ശി, ഞങ്ങൾ ന്യൂജൻസിനെ മുത്തശ്ശിക്ക് അറിയാട്ടാ. ഇപ്പോഴത്തെ ആൺകുട്ടികൾ വളരെ ഫാസ്റ്റാണ് മുത്തശ്ശി. എള്ളോളം തരി പൊന്നെന്തിനാ കണ്ടില്ലെന്ന് തോന്നുന്നു. മുട്ടേന്ന് വിരിയാത്ത ചെക്കന്മാർ പോലും കെട്ടി. അതാണ് ന്യൂജൻ. അല്ലു മുത്തശ്ശിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുത്തശ്ശി അവനെ നോക്കി കണ്ണുരുട്ടി. ബൈ the by, മുത്തശ്ശിക്ക് എത്ര പിള്ളേരാ? അല്ലു ചോദിച്ചു. എനിക്ക് നിന്റെ അമ്മയടക്കം പത്ത് പിള്ളേരാ, ആറാണും നാല് പെണ്ണും. മുത്തശ്ശി കുറച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല മുത്തശ്ശി, മുത്തശ്ശിന് എന്തായാലും ജോലി? അല്ലു താടി കൈ കൊടുത്തോണ്ട് ചോദിച്ചു.
ഓ, മുത്തശ്ശന് കൃഷിപ്പണിയായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിർത്താതെ കിളക്കും. നല്ല പണിക്കാരനാ മൂപ്പര്, മുത്തശ്ശി ഗമയിൽ പറഞ്ഞു. ഹോ, രാത്രിയത്തെ കിളക്കാണ് ആത്മാർത്ഥ കൂടിപ്പോയത്. അല്ലു മുഖം ചെറുതായി ചിരിച്ച് മാളുവിനോടായി പറഞ്ഞു. മാളു വാപ്പത്തി. എന്താ അവിടെ? മാളു ചിരിക്കുന്നുണ്ടോ കണ്ണട ചെറുതായി താഴ്ത്തിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, എന്താ പത്തിൽ നിർത്തിയത്? അല്ലു ചിരി കടിച്ചു പിടിച്ചോണ്ട് ചോദിച്ചു. ഓ അതോ, എനിക്കൊരു പതിനാല് കുട്ടികൾ വേണമെന്ന് ആശയായിരുന്നു. എന്ത് ചെയ്യാ, ഭദ്രയെ പറ്റി കിടക്കുമ്പോഴാ മുത്തശ്ശൻ മരിക്കുന്നത്. മുത്തശ്ശി മറ്റെങ്ങോ നോക്കി പറഞ്ഞു. ഹോ പാവ മുത്തശ്ശൻ, കപ്പാസിറ്റി തീരെയില്ല, കുറച്ചുകൂടി ഒന്ന് ആഞ്ഞു പിടിച്ചെങ്കിൽ ഇന്നീ മുതുക്കിയുടെ പീഡനം സഹിക്കേണ്ടായിന്ന്. ഹോ ടെറർ. അല്ലു മാളുവിനെ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. മാളു അതിന് അല്ലുവിനെ നോക്കിയാൻ ചിരിച്ച്. ഞാനിപ്പോ വരാം, ആ അബിക്കുട്ടൻ എവിടെ പോയോ ആവോ. അല്ലുവിൻ്റെ പുറകെ മുത്തശ്ശി അടുക്കളയിൽ നിന്നിറങ്ങി. മാളുവിൻ്റെ പുറകിലൂടെ ചെന്ന് അമ്പിളി വട്ടം പിടിച്ച്. എന്തു പറ്റി ഞങ്ങളുടെ അമ്പുവിന്? കറി ഇളക്കുന്നിടയിൽ മാളു ചോദിച്ചു. ഏയ് ഒന്നിനൊരു മൂടിലെ മാളു ചേച്ചി, ഞാൻ എന്ത് ചെയ്താണ് ആ മുത്തശ്ശി അവിടെ മോളും കുറ്റം പറയാം, അതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? അമ്പിളിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അയ്യേ എൻ്റെ അമ്പ് കരയാ, ഞങ്ങളുടെ അമ്പ് സ്ട്രോങ് അല്ലേ, പിന്നെ സുന്ദരിയല്ലേ, അതുകൊണ്ട് ആ ആമിക്ക് നിന്നോട് അസൂയ കൂടിയതാ, അതിന് നീ എന്തിനാ കരയുന്നത്? അവളെ മൈൻഡ് ചെയ്യാതിരുന്നാ മതി. മാളു അമ്പിളിയുടെ മുഖം കൈകൾ കോരിയെടുത്തോണ്ട് പറഞ്ഞു. ആണോ, ഞാൻ അത്രയ്ക്ക് സുന്ദരിയാണ്? ശ്ശോ, എനിക്ക് വയ്യ. അല്ല, എന്നിട്ട് റൗഡി മാത്രം തന്നെ സ്നേഹിക്കാത്തെ? അമ്പിളിയുടെ മുഖം ഒന്നുകൂടി ഇരുണ്ടു തുടങ്ങി. അതെന്താണെന്നറിയാം അമ്പു, അർജുൻ്റെ മനസ്സ് നിറയെ അന്നുവാണ്. അതുകൊണ്ടാ അവളെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ നീ കുറച്ച് ടൈം അർജുന് കൊടുക്ക്, അപ്പം എല്ലാം ശരിയാവും. മാളു അമ്പിളിയുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇല്ല മാളു ചേച്ചി, റൗഡി ഒരിക്കലും എന്നെ സ്നേഹിക്കില്ല. ഒന്നുകിൽ ആ സ്നേഹം അന്നുവിന് തന്നെ കിട്ടും, അല്ലെങ്കിൽ ആ ആമിക്ക്. എന്നെ ആരും സ്നേഹിക്കൂല. എടുത്തു പറയാൻ മാത്രം ഒരു മേന്മ എന്നിലില്ല. അമ്പിളിയുടെ കണ്ണുകളിൽ വിഷാദം നിറഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കാതെ റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ മാളുവിന് കഴിഞ്ഞുള്ളൂ. അന്ന് മുഴുവൻ അമ്പിളി മൂഡ് ഓഫ് ആയിരുന്നു. നിനക്കെന്നെ അറിയില്ലേ സുമേ? എന്നെ ആർക്കും അറിയില്ല. എല്ലാവരുടെയും മുമ്പിൽ ഒരു കർക്കശക്കാരനും ദുഷ്ടനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. എന്നാൽ എൻ്റെ ഉള്ളിൽ കരയുന്നൊരു മുഖമുണ്ട്. എൻ്റെ അച്ഛന് പോലും എന്നെ മനസ്സിലാവുന്നില്ലല്ലോ സുമേ. നിന്നെ പീച്ച് ചീന്തിയ മാധവനോടുള്ള പ്രതികാര എൻ്റെ മനസ്സിൽ. പക്ഷെ അവനെ ഒരിക്കലും ഞാനല്ല കൊന്നത്. അവനെ പെട്ടെന്ന് മരിക്കാൻ ഞാൻ അനുവദിക്കില്ലല്ലോ. അവനെ ഇഞ്ചിഞ്ചായി കൊല്ലാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷെ അതിൻ്റെ ഇടയിൽ ആരോ കളിച്ച് അവനെ കൊന്നു. ഇന്നും ഏതോ ഒരു അദൃശ്യ ശത്രു എന്നെ പിന്തുടരുന്നുണ്ട്. മാധവനോടുള്ള എൻ്റെ പ്രതികാരം അവസാനിക്കണമെങ്കിൽ അവൻ്റെ അംബികയെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്ന പോലെ അവൻ്റെ മക്കളെയും ഈ ലോകത്തിൽ നിന്നും പറഞ്ഞേക്കണം. വെറുതെയല്ല, ആ മാധവൻ നിനക്ക് എത്രത്തോളം വേദന സമ്മാനിച്ചോ അതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലണം. ആ വേദനയിൽ അംബിക ഉരുകി വെണ്ണീരാവണം. അന്ന് അന്ന് ഈ ചന്ദ്രശേഖരൻ്റെ പ്രതികാരം അസ്തമിക്കും. എന്നിട്ട് വേണം എനിക്കും എൻ്റെ അച്ചുവിനെ സ്വസ്ഥമായി ജീവിക്കാൻ. ആ മാധവൻ്റേതായ ഒന്നും എനിക്ക് വേണ്ട. അന്നുവിനെ ഈ ഭൂലോകത്തിൽ നിന്ന് എന്നേക്കുമായി പറഞ്ഞു വിടണം, കൂടെ അംബികയും.
ആ അന്നുവിൻ്റെ ബർത്ത്ഡേക്കായി കാത്തിരിക്കാൻ ഞാൻ. അത് കഴിഞ്ഞ് അവളെ ഈ ഒളിത്താവളത്തിൽ നിന്നും അംബിക തന്നെ പുറത്തിറക്കും. ചുമരിലൊട്ടിച്ച സുമയുടെ ഫോട്ടോ നോക്കി ശേഖർ പറഞ്ഞു. പക്ഷേ ആ ചിത്രം പറയാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പകയുടെ, ചതിയുടെ ഒരേകാന്ത വീക്ഷണം. രാത്രി ഏറെ വൈകിയാണ് അർജു വീട്ടിലെത്തിയത്. ഡോറ് തുറന്നെടുത്ത അമ്പിളിയായിരുന്നു. അവളെന്തോ പറയാമെന്ന് അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറി അവനിരുന്ന ആമിക്കടുത്തായിരുന്നു. അത് ആമിയിലേറെ സന്തോഷം നിറച്ചു. പക്ഷെ അമ്പിളിയിൽ നിരാശയായിരുന്നു. ഞാനെന്തിനാ സങ്കടപ്പെടുന്നത്? അല്ലെങ്കിൽ അർജുവേട്ടൻ്റെ ആരുമില്ലല്ലോ. അമ്പിളിയുടെ സങ്കടത്തിന് മറഞ്ഞു നിൽക്കുന്ന താലിയും സിന്ദൂരവുമായിരുന്നു സാക്ഷി. ഇവളുടെ കഴുത്തിൽ താലി കാണുന്നില്ലല്ലോ, സിന്ദൂരമില്ല. അല്ലെങ്കിലും ഇതൊക്കെ ഞാനെന്തിനാ നോക്കുന്നത്? അർജു ദേഷ്യത്തോടെ മുഖം ചിരിച്ചും കാണുന്നത് തന്നെ നോക്കി ചിരിക്കുന്ന ആമിയാണ്. അവൻ അവൾക്ക് മുഖം കൊടുക്കാതെ തിരിഞ്ഞിരുന്നു. അജുവേട്ട എത്ര ചാടിയിട്ടും കാര്യമില്ല. അജുവേട്ടൻ ഈ ആമി ആർക്കും വിട്ടുകൊടുക്കില്ല. ആമി അർജുവിനെ നോക്കി വശ്യമായെന്ന് ചിരിച്ചു. ഇതൊക്കെ കണ്ട് ദേഷ്യം അടക്കി നിൽക്കുകയാണ് അമ്പിളി. ഓ, ഈ കൃമിയെ കൊണ്ട് നീ നോയിക്കോടി, നിനക്ക് ഹോർലിക്സിൽ പാഷാണം കലക്കി ഞാൻ ദുഷ്ട പട്ടി. അമ്പിളി, നിനക്ക് അസൂയ വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അസൂയ എനിക്കോ? ഏയ് ഇല്ലല്ല, ആ കൃമിയുടെ എനിക്കെന്തിനാ അസൂയ, പൊരട്ട കിളവി. അമ്പിളി സ്വയം പറഞ്ഞു. അമ്പിളി ഡോറടച്ച് സോഫക്കരികിലേക്ക് നടന്നു. അവൾ വരുന്ന കണ്ടതും അവൾ തനിക്കരികിൽ ഇരിക്കണേന്ന് മനസ്സുകൊണ്ട് അവൻ ആഗ്രഹിച്ചു. കാരണം തൻ്റെ ഹൃദയം അവളുടെ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെ. പക്ഷെ അർജുവിൻ്റെ പ്രതീക്ഷകളെ പാടെ തെറ്റിച്ചുകൊണ്ട് അമ്പിളി അബിക്കരികിലായിരുന്നു. അമ്പിളിയെ അടുത്ത് കിട്ടിയതും അബി അവളുമായി കൂടുതൽ അടുക്കാൻ തുടങ്ങി. അബിയോട് ചിരിച്ചു കളിച്ചിരിക്കുന്ന അമ്പിളിയെ കണ്ടതും അർജുൻ്റെ ദേഷ്യം ഒന്നുകൂടെ വർദ്ധിച്ചു. അമ്പിളി, തന്നെ കാണാനൊരു പ്രത്യേക ചന്താടോ. അബി പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അമ്പിളി അതിനെ ചിരിച്ചു കാണിച്ചു. അതേസമയം അർജുൻ ദേഷ്യം അതിൻ്റെ പരമോന്നതിയിൽ എത്തിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.